ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കിഡ്സ് കാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വീട്ടിലെ വേദപാഠം ജോയാക്കിനും ഇമാക്കുലയുടെയും പിന്നെ ഞാനുമാണ് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ജോയാക്കിനില്ല, ഇമാക്കുല ഞാനുമേ ഉള്ളൂ. അത് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട്, പതിവ് പോലെ പ്രാർത്ഥിച്ചുകൊണ്ട്, പരിശുദ്ധാത്മാവിന്റെ സഹായം തേടിക്കൊണ്ട് നമുക്ക് ആരംഭിക്കാം അല്ലേ? പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
ഒരുമിച്ച് പ്രാർത്ഥിക്കുക. അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ, വന്ന് വസിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ. കർത്താവായ ഈശോയെ, അങ്ങ് വേഗം വരണമേ.
ഈശോയെ ഞങ്ങളെ
സ്നേഹമാക്കി മാറ്റണമേ. പ്രിയപ്പെട്ടവരെ, കുറച്ച് എപ്പിസോഡുകളായിട്ട് ഇമാക്കുലയുടെ വചനങ്ങൾ പഠിച്ച് ആഴ്ചയിൽ 7 വചനം വെച്ച് നമ്മൾ പങ്കുവെക്കുകയാണ്. ഇടയ്ക്ക് വലിയ നോമ്പൊക്കെ ആയതുകൊണ്ട് മറ്റു ചില ക്ലാസ്സുകൾക്കാർ വന്നു. കഴിഞ്ഞ ആഴ്ചയിൽ വചനമാണ് നമ്മൾ പറഞ്ഞല്ലേ? ഇനി ഇമാക്കുലയുടെ പഠിച്ച ഏതാണ്ട് 50-ലധികം വചനം ഇമാക്കുല പഠിച്ചു കഴിഞ്ഞു. ആ 50 ഒരുമിച്ച് ഇന്ന് പങ്കുവെക്കാനിരുന്നത്. പക്ഷേ ചില സാങ്കേതിക പ്രശ്നമുള്ളതുകൊണ്ട് ഇന്നത് ചെയ്യുന്നില്ല. അത് മറ്റൊരാഴ്ചയിലേക്ക് മാറ്റിവെക്കുകയാണ്. ഇന്ന് ഇമാക്കുലയുടെ പഠിച്ച
കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞായിരുന്നു, കഴിഞ്ഞ ക്ലാസ്സിൽ ഏതോ ഒരു ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു, പറ്റുവാണെങ്കിൽ ഞാൻ അടുത്ത ആഴ്ച വരാൻ ചെയ്യാം.
പക്ഷെ ഇന്ന് പറ്റിയില്ല, അതുകൊണ്ട് മറ്റൊരാഴ്ച മാറ്റിവെക്കുകയാണ്. അതായത് ഇമാക്കുല പഠിച്ച 7 വചനങ്ങൾ പങ്കുവെക്കുകയാണ് അല്ലേ? സ്വരത്തിൽ പറയണം കേട്ടോ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ലാസ്റ്റ് വചനം തൊട്ടല്ലേ പറയാനുള്ളത്?
ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അവരെ സ്നാനപ്പെടുത്തുവിൻ. വിശുദ്ധ മത്തായി 28:19. അവൻ അവരോട് പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. മാനസാന്തരപ്പെടുവിൻ, സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. വിശുദ്ധ മർക്കോസ് 1:15. അവൻ അവരോട് പറഞ്ഞു, സാബത്ത് മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ സാബത്തിന് വേണ്ടിയല്ല. വിശുദ്ധ മർക്കോസ് 2:27. ദൈവത്തിന്റെ ഹിതം നിറവേറ്റുന്നവനാരോ അവനാണ് എന്റെ സഹോദരനും സഹോദരിയും അമ്മയും. വിശുദ്ധ മർക്കോസ് 3:35. ഉള്ളവന് നൽകപ്പെടും, അവന് സമൃദ്ധി ഉണ്ടായിരിക്കുന്നു, ഇല്ലാത്തവന് ഉള്ളതുപോലെ എടുക്കപ്പെടും. വിശുദ്ധ മർക്കോസ് 4:25. അവൻ അവളോട് പറഞ്ഞു, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. സമാധാനത്തോടെ പോയിക്കൊള്ളുക, വ്യാധിയിൽ നിന്ന് വിമുക്തയായിരിക്കുക. വിശുദ്ധ മർക്കോസ് 5:34. അവൻ അവരോട് പറഞ്ഞു, സ്വദേശത്തും ബന്ധുജനങ്ങളുടെ ഇടയിലുമല്ലാതെ അവൻ അവരോട് പറഞ്ഞു, സ്വദേശത്തും ബന്ധുജനങ്ങളുടെ ഇടയിലും സ്വഭവനത്തിലുമല്ലാതെ മറ്റിടത്തും പ്രവാചകൻ അവമതിക്കുന്നില്ല, പെടുന്നില്ല. വിശുദ്ധ മർക്കോസ് 6:4.
ഹല്ലേലൂയ. എണ്ണം ആയല്ലോ അല്ലേ? എണ്ണമായി. നമുക്ക് കൂട്ടുകാരെ അങ്ങനെ ഈ ആഴ്ച പറയാൻ ആഗ്രഹിച്ചിരുന്ന 7 വചനങ്ങൾ പങ്കുവച്ചു. നിങ്ങളിതുപോലെ വചനങ്ങൾ പഠിക്കുന്നതിൽ ഒരു താല്പര്യം ഈശോ നിങ്ങൾക്ക് തരുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. നമുക്കൊരുമിച്ച് കൂടുതൽ കൂടുതൽ വചനങ്ങൾ പഠിച്ച് അത് ഹൃദയസ്ഥമാക്കി ആ വചനം ജീവിക്കാനുള്ള വലിയൊരു ആഗ്രഹത്തിലേക്ക് വരാം. പരിശുദ്ധാത്മാവിനെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം അല്ലേ? കർത്താവായ ഈശോയെ, ഒരിക്കൽ കൂടി അങ്ങയുടെ തിരുവചനവുമായി പ്രിയപ്പെട്ട കൂട്ടുകാരത്തേക്ക് വരുവാൻ അങ്ങ് അനുവദിച്ചുവല്ലോ, നന്ദി പറയുന്നു. കർത്താവെ, തിരുവചനങ്ങൾ കൂടുതൽ കൂടുതൽ പഠിക്കുന്നതിനും ഗ്രഹിക്കുന്നതിനും അവ ജീവിതശൈലിയാക്കുന്നതിനും ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. പ്രിയപ്പെട്ട പരിശുദ്ധാത്മ ഞങ്ങളെ അങ്ങ് പ്രത്യേകം ഗൈഡ് ചെയ്യണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.